പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഓർമ്മകളിൽ വിശ്വാസി സമൂഹം നബിദിനം ആഘോഷിച്ചു. സമാധാനത്തിന്റെ ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. സംസ്ഥാനത്തുടനീളം വിവിധ പരിപാടികളാണ് നബിദിനത്തിന്റെ ഭാഗമായി നടന്നത്. മിക്ക പള്ളികളിലും വിപുലമായ മൗലിദ് സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു. കേരളത്തിലെ മസ്ജിദുകളും മദ്രസകളും കേന്ദ്രീകരിച്ചാണ് മിലാദ് ആഘോഷം. പ്രവാചക പിറവിയുടെ പുണ്യസ്മരണകൾ ഉയർത്തുന്ന സന്ദേശജാഥകൾ, കുട്ടികളുടെ കലാപരിപാടികൾ, പ്രവാചകന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്ന മൗലിദ് ആലാപനങ്ങൾ തുടങ്ങിയവയാണ് നബിദിനത്തിന്റെ ഭാഗമായി നടന്നത്.
മഹിള മുഴുവൻ ബദറൊളി നൂറിൻ മധുമുകളോതി പുലരുമ്പോൾ, മഹിയിലെ മധുരിമ മധുകരമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ, ഹജറുകളകിലം റസൂലിൻ മുമ്പരടി മുക്കി മടക്കുമ്പോൾ, ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതി മാറുമ്പോൾ, ആ ചരിതത്തോപ്പിൽ മുമ്പരിൽ.
കോട്ടയം താഴത്തങ്ങാടിയിൽ വിവിധ പള്ളികളുടെയും മദ്രസകളുടെയും നേതൃത്വത്തിൽ നബിദിന റാലി നടന്നു. തക്ബീർ വിളികളുമായി ആയിരക്കണക്കിന് കുട്ടികളും മുതിർന്നവരും റാലിയിൽ പങ്കാളികളായി. ഭക്ഷണവും മധുരപലഹാരങ്ങളുമായി റാലികളെ വഴിയോരങ്ങളിൽ വരവേറ്റു. പ്രകീർത്തന കാവ്യങ്ങൾ, അറബന, ദംഫുമേളങ്ങൾ, സ്കൗട്ട് പരേഡുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ റാലികളെ വർണ്ണാഭമാക്കി.